ഈ ഗവൺമെന്റ് കേരള ജനതയുടെ മുകളിൽ കയറിയിരിക്കുന്ന ഒരു മാറാപ്പായി മാറിയിരിക്കുകയാണ്. ഈ ദുഷിച്ച് നാറിയ മാറാപ്പ് വലിച്ചറബിക്കടലിലേക്ക് എറിയാനുള്ള തെരഞ്ഞെടുപ്പാണ് ഈ നിലമ്പൂരിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്. ഞാനതിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒന്നും പറയുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതോടുകൂടി പിണറായി വിജയൻ ഗവൺമെന്റ് ഒരു കാവൽ മന്ത്രിസഭ പോലെ നിഷ്പ്രഭമായി തീരും. പിന്നെ ഈ ഗവൺമെന്റ് ഇവിടെ ഇല്ല, പിന്നെ ഇവിടുത്തെ ദുർഭരണമില്ല. അതിൻ്റെ ഫലം എന്താണ്? ആ ഗവൺമെന്റ് പോകുന്നതോടുകൂടി കാട്ടാന ചവിട്ടിക്കൊല്ലുന്ന സാധാരണക്കാരനെ ചേർത്ത് പിടിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് അവസരം കിട്ടും. ഇന്ന് മനുഷ്യനെ ചവിട്ടിക്കൊന്നിട്ട് ആന കാവൽ നിൽക്കുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാനാവാത്തൊരു വനം വകുപ്പാണ് ഈ ആദിവാസി മേഖലയിൽ ഇവിടെ നിലമ്പൂരിലുള്ളത്. എല്ലാ സിസ്റ്റവും തകർത്തെറിഞ്ഞ ഗവൺമെന്റ്. നമുക്കറിയാം, ആര്യാടൻ മുഹമ്മദ് അദ്ദേഹത്തെ ഞാൻ ആലോചിക്കുകയാണ്. ഞങ്ങൾക്ക് അദ്ദേഹം ഒരു ഗുരുവായിരുന്നു. തൊഴിലാളി രംഗത്ത്, ട്രേഡ് യൂണിയൻ രംഗത്ത് ഒരു കത്തുന്ന തീപ്പന്തമായിരുന്നു ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹം തൊഴിൽ മന്ത്രിയായിരുന്നപ്പോഴാണ് കേരളത്തിലെ നിർണായകമായ ക്ഷേമനിധി പദ്ധതികളെല്ലാം ആരംഭിച്ചത്. ആ ക്ഷേമനിധി പദ്ധതികളൊക്കെ ഇന്ന് ചത്ത ശവം പോലെ കിടക്കുകയാണ്. പക്ഷെ ആര്യാടൻ ഷൗക്കത്ത് ജനി ജയിക്കുന്നതോടുകൂടി ഒരു സംശയവും വേണ്ട, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് എത്തുന്നതിൻ്റെ ആദ്യ പടി ചവിട്ടിക്കഴിഞ്ഞാൽ ഈ മരിച്ചു കിടക്കുന്ന മുഴുവൻ ക്ഷേമനിധികളെയും പുനർജീവിപ്പിക്കും എന്ന് ഞങ്ങൾ ജനങ്ങൾക്ക് വാക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ ആശുപത്രികൾ, ഞാൻ പറഞ്ഞു പോകുന്നില്ല. ആശുപത്രികളിൽ ചെന്നാൽ മരുന്നില്ല, ഒരു ചുക്കുമില്ല, ചുണ്ണാമ്പുമില്ല. എന്താണ് നമ്മുടെ നാട്ടിലെ ക്ഷേമം? നമ്മുടെ ആര്യാടൻ്റെ മറ്റൊരു ഇഷ്ട വിഷയമായിരുന്നു സഹകരണം. സഹകരണ സംഘങ്ങൾ ഊർദ്ധശ്വാസം വലിക്കുകയാണ്. പഞ്ചായത്ത് രാജ്, നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്നു. ഒരു മാതൃകാ തദ്ദേശ ഭരണ ചെയർമാനും പ്രസിഡന്റുമായിരുന്നു അദ്ദേഹം. ആ ക്ഷേ അത് അതിൻ്റെ എല്ലാ ജനകീയ ആസൂത്രണം എന്നിവരെ ഓമന പേരിട്ട് വിളിച്ച ആ പദ്ധതി മുഴുവൻ തകർത്തു, പ്ലാനിങ് മുഴുവൻ തകർത്തു, പഞ്ചായത്ത് രാജ് തകർത്തു, ക്ഷേമനിധികൾ തകർത്തു, ആശുപത്രികൾ നോക്കുകുത്തികളാക്കി, വനം വകുപ്പിനെ കയറൂരി വിട്ട് കാട്ടാനയെ വിട്ട് മനുഷ്യനെ ചവിട്ടി അരക്കുകയാണ് ഈ ഗവൺമെന്റ്. അതുകൊണ്ട് ഈ ഗവൺമെന്റിനെ ഞാൻ അവസാനിപ്പിക്കുന്നു. ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, നിലമ്പൂരിന്റെ കാട്ടിൽ നിന്ന് അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് പിണറായി വിജയൻ ഗവൺമെന്റിനെ വലിച്ചെറിയണം. അതിനുള്ള ആഹ്വാനമായിരിക്കും നിങ്ങൾ നൽകുന്നത്. അതിനുവേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ് നിലമ്പൂർ, തറ്റെടുത്ത് നിൽക്കുകയാണ് നിലമ്പൂർ. ഇവിടെ ഞങ്ങൾ കമ്മിറ്റികളെല്ലാം കൂടിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളും എണ്ണയിട്ട യന്ത്രം പോലെ ചലിച്ചു കഴിഞ്ഞു ഈ നിലമ്പൂരിൽ. ചലിപ്പിക്കണം എന്നല്ല, ചലിച്ചു കഴിഞ്ഞു. എത്രയാ പ്രിയങ്കാജിക്ക് നിങ്ങൾ കൊടുത്ത ഭൂരിപക്ഷം? ഞാൻ മനസ്സിലാക്കുന്ന അറുപതിനായിരം വോട്ടിന്റെ മുകളിലാണ് നിലമ്പൂർ മണ്ഡലം പ്രിയങ്കാജിക്ക് ഭൂരിപക്ഷം കൊടുത്തത്. അതിനോട് കിടപിടിക്കുന്നൊരു ഭൂരിപക്ഷം ആര്യാടൻ ഷൗക്കത്തിനും കിട്ടിയാൽ അതിൽ അത്ഭുതമൊന്നുമില്ല എന്ന് അറുപത്തി അഞ്ച് എന്നാണ് നമ്മുടെ ബഹുമാനായ കൺവീനർ പറയുന്നത്. അതുകൊണ്ട് പ്രിയങ്കാജിക്ക് കൊടുത്തതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കണം. ഇപ്പൊ ജയിക്കുമെന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ പലവരുമുണ്ട്. അവരൊക്കെ എന്തെങ്കിലും പറഞ്ഞോട്ടെ, നമുക്കൊന്നും പറയണ്ട. നമുക്കൊരു കാര്യം ചെയ്താൽ മതി, നമുക്ക് ജയിക്കണം, ജയിക്കണം, ജയിക്കണം. ഈ ജയം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനിവാര്യമാണ്, ജനങ്ങൾക്ക്, കേരളത്തിലെ ജനതയ്ക്ക് അനിവാര്യമാണ് മാത്രം പറയുന്നു മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയ സഹോദര തുല്യനായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹം മമ്പാട് എം ഇ എസ് കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്നേഹിതനായിരുന്നു. അദ്ദേഹത്തിന് ആ തൻ്റെ ചിഹ്നത്തിൽ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് ജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.